നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിന് നിലമ്പൂർ ഷൊർണൂർ റൂട്ടിൽ എല്ലാ സ്റ്റേഷനുകളിലും സ്റ്റോപ്പുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി നിവേദനം നൽകി.
നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിന് ഷൊർണൂർ നിലമ്പൂർ റൂട്ടിൽ നിലവിൽ രണ്ട് സ്റ്റോപ്പുകളാണുള്ളത്. 66 കിലോമീറ്ററിനിടയിൽ 10 സ്റ്റേഷനുകളിലെ രണ്ടിടത്ത് മാത്രമാണിപ്പോൾ നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് നിർത്തുന്നത്. ദിവസവും നിലമ്പൂരിൽ നിന്ന് കോട്ടയത്തേക്കും തിരിച്ചും സർവീസ് നടത്തുന്ന നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് നിലമ്പൂരിൽ നിന്ന് എറണാകുളത്തേക്ക് സർവീസ് നടത്തിയിരുന്നപ്പോൾ എല്ലാ സ്റ്റേഷനുകളിലും നിർത്തി യാത്രക്കാരെ കയറ്റിയിറക്കിയിരുന്നു. കോവിഡ് കാലത്തിന് ശേഷം നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ്സായി സർവീസ് പുനരാരംഭിച്ചപ്പോഴാണ് സ്റ്റോപ്പുകൾ ചുരുങ്ങിയത്. വിദ്യാർത്ഥികൾ, ദീർഘദൂര യാത്രക്കാർ ഉൾപ്പെടെ യാത്രക്കാർ ഏറെയുള്ള സ്റ്റേഷനുകളിൽ നിർത്താതെ കടന്നുപോവുകയാണ്. അതിനാൽ നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിന് നിലമ്പൂരിന്റെയും ഷൊർണൂരിന്റെയും ഇടയിൽ കൂടുതൽ സ്റ്റോപ്പുകൾ അനുവദിച്ചുകൊണ്ട് യാത്രക്കാരുടെ യാത്രാ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് welfare party Angadipuram panchayat committee Palakkad divisional മാനേജർക്ക് നൽകിയ നിവേദനത്തിലൂടെ പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ ആവശ്യപ്പെട്ടു.
നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ്സിന് നിലമ്പൂരിന്റെയും ഷൊർണൂരിന്റെയും ഇടയിൽ ഇന്ന് രണ്ട് സ്റ്റോപ്പുകളാണുള്ളത്. ഏകദേശം 66 കിലോമീറ്ററിനിടയിൽ 10 സ്റ്റേഷനുകളാണ് നിലമ്പൂരിന്റെയും ഷൊർണൂരിന്റെയും ഇടയിലുള്ളത്. എന്നാൽ കോട്ടയം എക്സ്പ്രസ് ഇന്ന് നിർത്തുന്നത് രണ്ട് സ്റ്റോപ്പുകളിൽ മാത്രമാണുള്ളത്. എന്നാൽ ഷൊർണൂർ വിട്ടുകഴിഞ്ഞാൽ നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് കോട്ടയം എത്തുന്നതുവരെ എല്ലാ സ്റ്റോപ്പുകളിലും ട്രെയിൻ നിർത്തുന്നുണ്ട്. ഇവിടെ നിലമ്പൂരിന്റെയും ഷൊർണൂരിന്റെയും ഇടയിലെ താരതമ്യേന വണ്ടികൾ വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ പല സ്റ്റേഷനുകളിലും നിർത്താതെ ഈ കോട്ടയം എക്സ്പ്രസ് ഓടുന്നത് യാത്രക്കാർക്ക് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെയിൽവേ പാലക്കാട് ഡിവിഷണൽ മാനേജർക്ക് ഒരു നിവേദനം സമർപ്പിക്കുന്നതിനു വേണ്ടി ഇന്ന് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ യാത്രക്കാരിൽ നിന്നായിക്കൊണ്ട് ഒപ്പുശേഖരണം നടത്തുകയും ചെയ്തു. മാത്രമല്ല, താരതമ്യേന വണ്ടികൾ കുറവുള്ള ഒരു റൂട്ടാണ് നിലമ്പൂർ ഷൊർണൂർ റൂട്ടെന്ന് പറയുന്നത്. കോവിഡിന് മുമ്പ് ധാരാളം ട്രെയിനുകളാകട്ടെ ഈ റൂട്ടിലൂടെ സർവീസ് നടത്തിയിരുന്നു. എന്നാൽ കോവിഡ് കഴിഞ്ഞതോടുകൂടിക്കൊണ്ട് ഇവിടെ വണ്ടികളുടെ എണ്ണം കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിക്ക് റെയിൽവേ അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത് നിലമ്പൂർ ഷൊർണൂർ റൂട്ടിലെ കൂടുതൽ ട്രെയിൻ സർവീസുകൾ അനുവദിക്കുകയും അതോടൊപ്പം തന്നെ കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ്സിനെ നിലമ്പൂരിന്റെയും ഷൊർണൂരിന്റെയും ഇടയിലെ കൂടുതൽ സ്റ്റോപ്പുകൾ അനുവദിക്കുകയും ചെയ്യണമെന്നാണ് welfare party Angadipuram panchayat committee railway അധികാരികളോട് ആവശ്യപ്പെടുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട welfare party Angadipuram panchayat committee Angadipuram railway സ്റ്റേഷനിലെ ട്രെയിൻ യാത്രക്കാരിൽ നിന്ന് ഒപ്പുശേഖരണവും നടത്തി. Party panchayat secretary Shihab master, panchayat committee അംഗം ഇക്ബാൽ കെ വി, ഷാനവാസ് അങ്ങാടിപ്പുറം തുടങ്ങിയവർ ഒപ്പുശേഖരണത്തിന് നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.